ചങ്കളെ, നിങ്ങളൊരു മാമ്പേ പ്രേമിയാണെങ്കിൽ ഈ ഒരു വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണട്ടോ. നിങ്ങളെ വീട്ടിൽ വെക്കാൻ പറ്റിയ മാത്തൈ ഏതാ എന്ന് ചോദിച്ചാൽ ഒന്ന് ഞാൻ പറയും മളുഗോവാൻ. ആ ഒരു മളുഗോവന്റെ തെയ്യാട്ടത്. ഇതിന്റെ വലിയൊരു പ്ലാന്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, നിറച്ച് കായ പിടിച്ച ഓരോരോ കായകള് എഴുന്നൂറ്റൻപത് എണ്ണൂറ് ഗ്രാം ഉണ്ടാവും. ഞാൻ ആദ്യം ആ ഒരു മാവിനെയും അതിന്മേലുള്ള മൾഗോവ മാമ്പയത്തെയും കാണിച്ചു തരട്ടോ. എന്നിട്ട് ഈ ഒരു മൾഗോവ തെയ്യ് മണ്ണിൽ എങ്ങനെ അതുപോലെ നടാമെന്നും കാണിച്ചു തരാട്ടോ. അപ്പം നമ്മൾ ആ വീഡിയോ പോയാലോ. ഇതാണ് മൾഗോവ. നമ്മൾ മണ്ണ് വെച്ചിട്ട് കായ്ഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരുപാട് കാലം ആയി കായ്ഫലം കിട്ടിക്കൊണ്ടിരിക്കണ ഒരു മാവാണ് കേട്ടോ. ഇതേ ഒരു മാവ് മാങ്ങ, ഒറ്റ മാങ്ങ എഴുന്നൂറ്റൻപത് ഗ്രാം ഉണ്ടാവും. മൂത്ത് നല്ല മൂത്ത് വലുതായൊരു മാങ്ങ എഴുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും. ഞാൻ കാണിച്ചത് ഇവിടെ നോക്കുക കണ്ടോ, ഇവിടെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് മാങ്ങ ഉണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത്രയും തുടുത്ത് ഇങ്ങനെ നിൽക്കും. ഇതിനും വലുതാവാണ്ട് ഇതിനുള്ളിലെ ഉള്ളോട്ടൊക്കെ ഉണ്ട് കേട്ടോ മാങ്ങ. കണ്ടോ കണ്ടോ നോക്കി, ഇതാണ് മാങ്ങ. ഇങ്ങോട്ട് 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 കൊണ്ടുവന്നാ കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ. ഇത് കണ്ടോ, ഇവിടെ നോക്കി നോക്കി, ഇതാ എഴുന്നൂറ്റൻപത് ഗ്രാം എന്തായാലും ഈ ഒരു വലുതായി കഴിഞ്ഞാൽ ഇതുണ്ടാവും കണ്ടോ, ഈ ഒരു മാങ്ങ കേട്ടോ. ഏ ഇതിൻ്റെ പ്രത്യേകം തരങ്ങൾ നല്ല ടേസ്റ്റാണ്. നല്ല പഴുക്കണം, പച്ചക്ക് മാസ് പുളിയാണ്. നല്ല പറയാണല്ലോ, പച്ചക്ക് മാസ് പുളിയുള്ളൊരു മാങ്ങയാണ്. നല്ല പഴുത്താൽ ടോപ്പ് മധുരമാണ്. അണ്ടി ചെറിയ അണ്ടി, ഉള്ളിൽ ഫുള്ള് കാമ്പുള്ള ഒരു മാങ്ങയാണ്. ഇത് ഞാൻ ഈ പറയാൻ കാരണങ്ങൾ മണ്ണിൽ നടാൻ പറ്റിയ ബെസ്റ്റ് ഒരു മാത്തൈ സെലക്ട് ചെയ്യുമ്പോൾ മൾഗോവനെ നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മൾഗോവനെ കാണിച്ചു തരുന്നത്. ഇത് മണ്ണിൽ നട്ട് ഒരു പന്ത്രണ്ട് വർഷമൊക്കെ ഒരു തെയ്യാട്ടോ, ഒരു മാവാണിത്. പന്ത്രണ്ട് വർഷമായ ഒരു മാവാണ്. കാണിച്ചു തരാൻ വരും കണ്ടോ, ആ ഒരു പ്ലാന്റ് ഇതാണ്. ഇത് ഉള്ളത് എൻ്റെ സിസ്റ്റർ വീട്ടിലാട്ടോ. കണ്ടോ, വലിയൊരു പ്ലാന്റ് ഒന്നല്ല, പക്ഷെ പരന്ന് കിടക്കാണ് കണ്ടില്ലേ. ഇപ്പൊ ഉള്ളിലോ ഉള്ളോട്ടൊക്കെ മാങ്ങ കേട്ടോ. ഇതാണ്, ഇത് കണ്ടോ, ഇതൊക്കെയാണ്. ഇതുമളി ഇവിടെ കായ്ച്ചതാ, അവിടെ കണ്ടോ കണ്ടോ ഇങ്ങനെ ഇതൊരു എണ്ണൂറ് ഗ്രാം ഉണ്ടാവും. എൻ്റെ കയ്യിൻ്റെ ഉള്ളനടിക്ക് കൊള്ളൂല കണ്ടോ. ഇതിനുള്ളോട്ടൊക്കെ മാങ്ങണ്ട് ഇതുണ്ടോ. ഇങ്ങനെ ഓരോ കണ്ണിയായിട്ട് ഇങ്ങനെ തൂങ്ങിക്കും. തോനെയും കാണാൻ കഴിയില്ല, വളരെ അപൂർവമായിട്ടാണ് ഈ രണ്ടെണ്ണൊക്കെ രണ്ടെണ്ണൊക്കെ ഒരു കണ്ണിമലി അപൂർവമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇങ്ങനെ ഓരോ കണ്ണിമലും ഓരോ മാങ്ങയാണ് നമുക്ക് കിട്ടുക. പക്ഷെ ഒരൊറ്റ മാങ്ങ മതി രണ്ടാൾക്ക് കഴിക്കുക. നല്ല തുടുത്ത ടേസ്റ്റിയായ മാങ്ങയാണ്. അപ്പോൾ ആ മാവിനെ മണ്ണ് നടേണ്ട രീതി ഞാൻ കാണിച്ചു തരണം കേട്ടോ. ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുതെന്ന് വീണ്ടും ഞാൻ പറയുകയാണ് മൾഗോവനെ. അപ്പോൾ മൾഗോവ ഞാൻ കാണിച്ചു തന്നല്ലോ. ഇനി ഇതിനെ ഇതിനെ വന്ന് പറിച്ചിട്ട് പഴുപ്പിച്ചൊരു മാങ്ങ ഉണ്ട്. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് ഇപ്പം കഴിച്ച് കാണിച്ചു തരാം. ഇതാണ് ഇതുമെന്ന് പഴുത്തൊരു മാങ്ങ കേട്ടോ. കാണിച്ചു കൊടുക്കും കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യേ കണ്ടോ, ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ, രക്ഷയില്ലാത്തൊരു സ്മെല്ലാണ്. ഏ ഫുള്ള് കാമ്പ് അതിനുണ്ടാകാം, അണ്ടി കുറഞ്ഞിട്ട് ഫുള്ള് കാമ്പ് കണ്ടോ. കൊണ്ട് നോക്കി, ഇതാണ് നോക്കിട്ടോ, ഇത് വെള്ളം ഇട്ടാണോ ഇവിടെ നോക്കി, നീര് കണ്ടില്ല, നീര്. ഞാനേ ഇതിനെ കഴിച്ച് കാണിച്ചു തരാം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റിലെ മാങ്ങ. ടോപ്പ് മധുരം, ഹൈ ടോപ്പ് മധുരം പറയാം. നോക്കി ഇതിൻ്റെ കാമ്പ് കാണിച്ചു നോക്കി, ഇതാണ് ഫുള്ള് കാമ്പ്. അതിന് അടിക്കുള്ള ഒരു കാമ്പിൻ്റെ തിക്നെസ് ഉണ്ട്. നിങ്ങൾ അവിടെ നോക്കി കണ്ടോ, ഈ തോലിന് മുള്ള് ഫുള്ള് കാമ്പാ. അവിടെ നോക്കി, ഇതിൻ്റെ ഒരു തോടാണിത്. ഇനിയും കാമ്പ് ഇതിലുണ്ട് കണ്ടോ, ഇത്രയും കാമ്പ് ഇതിൽ ഉണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. ഇത് ഇനിയും കട്ട് ചെയ്യാനാണ്, വയറങ്ങോട്ട് നിറയും. അപ്പം ഞങ്ങളെ ബെസ്റ്റ് മാങ്ങപ്പെട്ട ഒരു മാങ്ങ ഞാൻ പറഞ്ഞല്ലോ, മൾഗോവ. ഒരിക്കലും മിസ് ചെയ്യരുത്, മണ്ണ് വെക്കണം. അപ്പോൾ ഇതിൻ്റെ നടിൻ്റെ രീതി ഞാൻ കാണിച്ചത്, ഡ്രമ്മിലല്ല മണ്ണിലാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതിലേക്ക് നമ്മൾ പോവാണ്. അറുപത് സെന്റിമീറ്റർ നീളത്തിൽ അറുപത് സെന്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ കുഴി എടുക്കണം കേട്ടോ. അപ്പൊ ചങ്ങളെ കുഴി റെഡി ആയിട്ടോ. നമ്മളെ മൾഗോവ മാവിനെ ഇതിലേക്ക് വെക്കണം. അതിന് മുമ്പ് ഈ മണ്ണിലേക്ക് ചെയ്യേണ്ട കുറച്ച് പരിപാടികളുണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. അഞ്ച് കൊട്ട മേൽമണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല മേൽമണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെന്താ ചെയ്യേണ്ട അറിയോ, കരിയിലെടുത്തിട്ടുണ്ട്. പിന്നെ ചാണകവെള്ളം കലക്കിയതാ കണ്ടില്ലേ. പിന്നെ ഇതാ, ഇത് വേറെ സാധനം എന്താ അറിയോ, ഇത് മീൻ മുറിച്ചല്ലേ, മത്തി മീന്, ആ മുറിച്ചതിന്റെ വേസ്റ്റിന്റെ വെള്ളം കേട്ടോ. ഓക്കെ, ഇതൊന്ന്. പിന്നെ നമ്മൾ എടുത്താ എന്താ അറിയോ, ഇതാ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത് ഡോളമേറ്റ്. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യാ, കുറച്ച് വെള്ളം കണ്ടോ ഒഴിക്കട്ടോ. എന്നിട്ട് കരിയിലല്ലേ, കരിയിലിട്ടാ. ഈ കരിയിലേക്ക് എന്താ ചെയ്യാ, മീനിന്റെ വേസ്റ്റ്, കരിയിലേക്ക് മീനിന്റെ വേസ്റ്റും ചാണകവെള്ളവും മിക്സ് ചെയ്തത് ഇതിനെ മുകളിലേക്ക് ഒഴിക്കാൻ പോകട്ടാ. എന്താ കുറച്ച് കരിയെങ്കിലും കൂടിട്ടാ, മേൽമണ്ണ് കുറച്ച് മുകളിലേക്ക് മാറിയിടാ. ഈ കരിയിലും ഈ മീൻ വെള്ളവും ചാണകവെള്ളവും മിക്സ് ആക്കി എന്ത് ചെയ്യാ, നല്ലോണം ഇളക്കട്ടാ. ഇനി നമ്മൾ എന്ത് ചെയ്യാ അറിയോ, മേൽമണ്ണിടാൻ പോവാട്ടാ. ഒരു കൊട്ടിട്ടു, രണ്ട് കൊട്ടിട്ടു, മൂന്നാമത്തെ കൊട്ടിട്ടോ, നാലാമത്തെ കൊട്ടിട്ടു, അഞ്ച് കൊട്ടായിട്ടാ. അപ്പോ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞു. ഈ നിലന്താനല്ലേ, ഈ നിലന്താനത്ത് വന്ന് രണ്ട് ഇഞ്ച് കണ്ടല്ലേ, രണ്ട് ഇഞ്ച് താന്ന് നിൽക്കണട്ടോ ഈ മണ്ണ്, ഒരു രണ്ട് ഇഞ്ച് താന്ന് നിൽക്കാട്ടോ. നമുക്ക് വളപ്രയോഗം ചെയ്യുമ്പോൾ ഇങ്ങനെ പൊന്തി പൊന്തി വരും. ഓക്കെ, നമ്മൾ അടുത്തത് ഇതിലോട്ട് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതുണ്ടോ, മൂന്ന് കൈ ഇട്ട് കൊടുക്കുന്നുണ്ടോ അത്ര ഡോളോമേറ്റ്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ചാണകപ്പൊടി കണ്ടോ, ഇത് ചാണകപ്പൊടി മാത്രമല്ല, ഇത് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം മൂന്നും കൂടി പൊടിച്ചതാട്ടാ. ഇത് നമ്മൾ ഇനി മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തു. ഇതിന്റെ അടിയിൽ നമ്മൾ ഇട്ടുണ്ടല്ലോ ഒരു കരിയിലിട്ടില്ലേ, കരിയില, മീനിന്റെ വേസ്റ്റിന്റെ വെള്ളം, ചാണകവെള്ളം മിക്സ് ചെയ്ത് പറഞ്ഞില്ലേ, അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒന്നും ചെയ്യണ്ട, അവിടേക്ക് എത്തണ്ട, മുകൾ ഭാഗത്ത് മാത്രം മിക്സ് ചെയ്താൽ മതിട്ടോ. ഇനി നമ്മൾ ഈ മാത്തേനെ വെക്കാണ്. അപ്പൊ സെന്ററിൽ കുഴിടാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ മാത്തേനെ ഇതിലേക്ക് ഇറക്കി വെക്കണം. അതിന് മുമ്പ് കവർ കട്ട് ചെയ്യണം, ഗ്രോ ബാഗ്. പക്ഷെ അതിന് മുമ്പ് വേറെ പരിപാടി ഉണ്ട്. എന്താ അറിയോ, ഇതിങ്ങനെ ഇറക്കി വെക്കണം കേട്ടോ. ഇത് ഇറക്കി വെക്കണം എന്തിനാ അറിയോ, ഈ ബഡ്ഡിങ്ങിന്റെ സ്ഥലം ചെയ്ത് അവിടെ ഈ സ്ഥലം എന്ത് ചെയ്യണം, ഈ നിലന്താനത്തിനേക്കാളും പൊന്തി നിൽക്കണം. അപ്പൊ നമ്മള് കുഴി നട്ട ഭൂമിനേക്കാളും പൊന്തി നിൽക്കണം. ഇത് പൊന്തി നിൽക്കണം നമ്മൾ പറയാൻ കാരണം എന്താ അറിയോ, മഴക്കാലത്ത് നമ്മൾ ഈ കുഴി ഈ രണ്ടിഞ്ച് താത്തിട്ടാണ് ഈ കുഴി എടുത്തത്. മഴക്കാലത്ത് വെള്ളം വരും ഇവിടേക്ക്. വെള്ളം വെന്ത് കഴിഞ്ഞാൽ ഈ ബഡ്ഡിങ്ങിലേക്ക് വെള്ളം തട്ടിയാൽ ഈ തൈ ചീഞ്ഞു പോകും, കംപ്ലൈന്റ് ആയി പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, പൊത്തി പൊന്തിച്ച് വെക്കണം ഈ ബഡ്ഡിങ്ങിന്റെ സ്ഥലം മാത്രം കേട്ടോ. ഇനി നമ്മളിതിലെ കവറിനെ കട്ട് ചെയ്യാട്ടാ. അപ്പൊ തൈ നമ്മൾ വെച്ചു. ഒരു മരക്കഷ്ണം എടുക്കുക, എന്നിട്ട് പതുക്കെ എന്ത് ചെയ്യണം, ഇതിന്റെ മുകൾ ഭാഗത്ത് മണ്ണില്ലതാ, പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. പുതിയ വേര് വേഗം വന്നിട്ട് നമ്മൾ ഈ ഇട്ട മണ്ണുണ്ടല്ലോ, ഈ മണ്ണിലേക്ക് വേര് ഇറങ്ങാൻ വേണ്ടിട്ടാ. അല്ലെങ്കിൽ ഒരുപാട് മാസങ്ങളെടുക്കും ഈ ഇത് വന്ന് വേര് ഈ നമ്മൾ ഇട്ട മണ്ണിലേക്ക് വരാൻ. ഓക്കെ, എന്നിട്ട് ഈ മണ്ണാണ് നീക്കിയാൽ മതി കേട്ടോ. സെറ്റല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യാറിയോ, വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ നല്ലോണം. കരിയില ഇടാൻ മറക്കരുത്, മുകളിൽ കരിയില ഇടാം. ഓക്കെ, നമ്മളെ തൈകൾക്ക് ചൂട് അല്ലാതെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില ഇടുന്നത്. കരിയില മാക്സിമം നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ വെച്ചൊരു മാത്തൈയാണ് ഏത് നിങ്ങൾ ഈ ഒരു മാത്തൈ ഇട്ടോ കേട്ടോ. അതുപോലെ കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചാണ്ടല്ലേ, താത്തി വെച്ച് കുഴി എടുത്താണ്. ഇതുമലൊക്കെ കായ്ഫലം നമുക്ക് ഉണ്ട്. ഒന്ന് ഇതവിടെ, രണ്ട് കണ്ടോ കണ്ടോ രണ്ട്. ചങ്കളെ, ഞാൻ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങളൊരു മാത്തൈനെ സെറ്റാക്കുക. അപ്പൊ ചങ്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അതുവരെ thank you.